ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, ഇന്ന് പത്ത് മുപ്പത്തി അഞ്ച് സമയമായി. ഒരുപാട് നേരം വൈകിട്ടാണ് പോകുന്നത്. ഒന്ന് നമുക്ക് എഡിറ്റിങ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റിങ് അത് മുഴുവനാക്കാൻ കരുതി. ഇന്നലത്തെ നമ്മുടെ പൊരിഞ്ഞ ഓട്ടത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നേരത്തെ ആ കുളി കഴിഞ്ഞ് പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ചോറിൻ്റെ കിടന്നിട്ടുണ്ട്. ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വണ്ടിയൊക്കെ ഒന്ന് കഴുകി ഇട്ട് മാറ്റ് സംഭവങ്ങളൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. ആര്യല്ല ഇവിടെ. ആര്യ ആര്യ കുട്ടിയുടെ കളിക്കാൻ പോയി. ആ അവൾ അപ്പുറത്തെ വീട്ടിലേക്ക് കളിക്കാൻ പോയിണ്ടാവും. വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ ചിലപ്പോൾ വരികക്കാരോ. ഞാൻ പോവാ. ഇന്ന് ചിക്കൻ വേണോ? ഏ പിന്നെ ഇറങ്ങണം. ടൂൾസ് കുറേ എടുക്കാണ്ട് ടൂൾസൊക്കെ എടുത്ത് ആ ക്യാമറൻ്റെ ബാറ്ററി കുത്തിയൊക്കെ കൊണ്ട് കേട്ടോ. അതല്ല, ഇപ്പൊ ഒന്ന് ഊരി വെച്ചിക്കണ ഞാൻ. വണ്ടിൻ്റെ ചായ പിന്നെ അവിടെ തന്നെ ആയിക്കാരം. മറ്റേ കാക്കി തിരുമ്പിയോ? ഏ കട്ടിലുമുണ്ട്. ആ കട്ടിലുമുണ്ട്. ഇത് തിരുമ്പാനൊന്നും ആയിട്ടില്ല. ഇത് ഇന്നലെ ഇട്ടല്ലേ. ഇതങ്ങനെ ഇടണമൊന്നുമില്ല. ഞാൻ നേരെ കൂടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതാ. ചെരുപ്പ് ഓക്കെ എല്ലായി. ചാവി എടുത്തു, പേഴ്സ് എടുത്തു, മൊബൈൽ എടുത്തില്ല. അത് മാത്രമായില്ല. മൊബൈൽ ചിലപ്പോൾ ലാപ്ടോപ്പ് കണക്ട് ചെയ്തു. ഓക്കെ. ഓ ഓ ആ മാറ്റൊക്കെ ഒന്നെടുത്ത് വണ്ടി കയറ്റണം. പിന്നെ ഇന്നത്തെ അവസ്ഥ എന്താകുമെന്ന് അറിയില്ല. ഇന്ന് ഇനി വേറെ എവിടേക്കെങ്കിലും എന്തിനാ തിരിയുമോ എന്നുള്ളത് അതും തന്നെ നോക്കണം, ആലോചിക്കണം. വണ്ടി ഒന്ന് കഴുകി ഇട്ടതാണ് ഞാൻ. കുഴപ്പമില്ല. മാറ്റൊന്നും കൂടി ശരിക്കും സർഫിട്ട് കഴുകണമായിരുന്നു. പക്ഷേ അതിൽ ടൈം കിട്ടാത്തതുകൊണ്ട് രാവിലെ നീക്കാൻ തന്നെ എട്ട് മണിക്കാണ്. ഫ്ലാറ്റൊന്നും വലിയ കുഴപ്പമില്ല. ഈ ഫ്ലാറ്റിൻ്റെ ഇവിടെ പെയിൻറ്റ് പോയി. അത് ആ ഒരു ചെറുകണ്ട മാറ്റായിട്ട് തോന്നുന്നു. പിന്നെ ഇത് ഇന്നലെ നമ്മളൊരു യാത്രക്കാരൻ വണ്ടിയിൽ പോകുന്ന ഒരാൾ മറന്നതാണ്. ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഈ ഡിറ്റർജൻറ്റ് പോലെയെന്ന് തോന്നുന്നു. ഈ തുണി കഴുകിയിട്ട് അത് ഇതിൽ മുക്കുക, അങ്ങനെ എന്തോ ആണ്. ആര്യനെ ഇവിടെ നിന്ന് കാണും. റോട്ടും എവിടെയെങ്കിലും ഉണ്ടോ? റോട്ടുമൊന്നുമില്ല. പിന്നെ ചെക്കന്മാരിപ്പോൾ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവുമോ അങ്ങനെ ഒന്നും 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 അറിയില്ല. ഒന്ന് ഇറങ്ങി നോക്കാം നമുക്ക്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ നീങ്ങാൻ സാധ്യതയുണ്ട്. ഇന്ന് ഓടുകയാണെങ്കിൽ ഓട്ടം ഉണ്ടാവും കേട്ടോ. ഇന്നലത്തെ അത്ര ഒന്നും ഉണ്ടാവില്ല. ഒരു ചെറുമട്ടത്തിലുള്ള ഓട്ടമൊക്കെ ഇന്നും കിട്ടും. നാട്ടില് പാലത്തിങ്ങയാണ്. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. എല്ലാവരും വേറെ പല പരിപാടിക്ക് നീങ്ങുന്ന തോന്നും, അല്ലെങ്കിൽ ചിലപ്പോ ഇറങ്ങിയിട്ടുണ്ടാവില്ല, ഇറങ്ങുന്നുണ്ടാവുന്നുള്ളൂ. നല്ല വെയിലാണ് ഇപ്പൊ തന്നെ. ഏതായാലും കുറച്ചു നേരം നിന്നിട്ട് നമുക്ക് എന്താ അവസ്ഥ നോക്കാം. അപ്പൊ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെന്നാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമന്റൊക്കെയാണ് നമ്മൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് തുടർന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി കഴിയുക. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാവരും പരിഗണിക്കുക, തരാനുള്ളതൊക്കെ തരിക. ഞാനിതേപോലെയൊക്കെ ചില്ലറ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യാം. റോട്ടിൽ ഇതാ ചക്ക വീണ് നടക്കുന്നു. ചക്ക കണ്ടാൽ നമ്മൾക്ക് തിന്നൂട്ടോ. എന്നിട്ട് വല്ല ഡെങ്കിയും മങ്കിയൊക്കെ ഉണ്ടാവും നമുക്ക്. നല്ല ചെമ്പരത്തിപ്പൂവ്. നമ്മളുടെ ഇത്തരം പോക്കറ്റ് റോഡുകളിലേക്കൊക്കെ കയറി കഴിഞ്ഞാല് ചീമക്കൊന്ന കാണാം. ഇതിനെ ഞങ്ങൾ വേലിച്ചെടി എന്ന് പറയാം. ഈ ഒരു ചെടീനെ വേലിച്ചെടി, അതായത് വേലിക്കൽ കുത്തുന്ന, അതിരിൽ കുത്തുന്ന ഉണ്ടാക്കുന്ന ചെടി, അതുകൊണ്ട് അതിനെ വേലിച്ചെടി എന്ന് പറയാം. അങ്ങനെ എന്താ പറയാ, ഒരുപാട് രസകരമായിട്ടുള്ള ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പേരുകൾ, ചെടികളൊക്കെ നമ്മളവിടെ കേരളത്തിലെല്ലാം ഒരുപോലെ തന്നെ അല്ലേ പേരുകൾ. വേലിച്ചെടി നല്ല പേരാ. ഏതായാലും ഞാൻ സ്റ്റാൻഡിൽ നിൽക്കുമായിരുന്നു. ഇപ്പൊ സമയം ഞാൻ നോക്കിയില്ല, സമയം നോക്കട്ടെ കേട്ടോ. സമയം വാച്ച് മനസ്സിലായി, പത്ത് ഇരുപതായി. പത്ത് ഇരുപതിന് ആ ഒമ്പതേ മുക്കാലിനല്ല നമ്മൾ വരുന്നത്. അപ്പൊ പത്ത് ഇരുപതിന് നമ്മൾക്കൊരു ബ്ലോക്കിൽ കിട്ടി ഒരു അൻപത് രൂപ പോയിന്റ് ആയിരുന്നു. അപ്പൊ കഴിഞ്ഞിട്ട് നമുക്ക് അൻപത് രൂപയാണ്. അങ്ങനെയെങ്കിൽ ഇനി സ്റ്റാൻഡിൽ തന്നെ കേട്ടോ. പോകുന്ന വഴിയിൽ ആരെങ്കിലും കിട്ടുമെന്ന് അറിയില്ല. ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്ന, ഇന്ന് ചപ്പാത്തി കമ്പനി മാത്രമേ ഉള്ളൂ. കാക്ക ഒരു ചായ തരി, ഒരു ചായ. ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ എവിടെ ഇല്ല. ഞാൻ കുറെ കറങ്ങി അന്വേഷിച്ചു. ഞാൻ ഒരു ഹാഫ് ബീഫും പൊറ പൊറാട്ട കഴിക്കണം കരുതാ. ഇവിടെ ഉണ്ടാവും നല്ല പൊറാട്ട. മുട്ടക്കറി കണ്ടാലേ നമുക്കൊരു നാല് പൊറാട്ട നല്ല കറിയുണ്ട്. മുട്ട മെയിനായിട്ട് മുട്ട എന്നാണ്. അപ്പോൾ ഇത് കഴിക്കട്ടെ, ഇത് കഴിച്ചിട്ട് വീണ്ടും സ്റ്റാൻഡിലേക്ക് നമ്മൾ ട്രിപ്പും കൂടി എടുത്തു കേട്ടോ. അങ്ങനെയെങ്കിൽ നമ്മൾ നൂറ്റി മുപ്പത് റുപ്യക്ക് ഇപ്പോൾ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ പതിനൊന്ന് ഇരുപത് സമയമായി. നൂറ്റി മുപ്പത് റുപ്യക്കാണ് നമ്മൾ ഓടിയത് കേട്ടോ. ഞാൻ ചായ കുടിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളെ ബാലേട്ടനും വന്നിട്ടുണ്ട്. ചാ മുട്ടക്കറി, ഞങ്ങൾ ഒരു മുട്ടക്കറിയോ ഒരു മുട്ടക്കറി മതി. ഇതിൽ മുട്ട ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. കറി മുട്ട ഞാൻ തിന്നു. ഏ കറി ആ കറി കറി മൂപ്പര്.
അല്ല, മുട്ട കഴിച്ചു, കറി നിൽക്കും. കിലുക്കത്തി പറഞ്ഞ മാതിരി.
അതെ അതെ, കറി മൂപ്പര് പോവാണ്. ഇന്നലെ അത്യാവശ്യം ഓടിയത് കൊണ്ടാണോന്ന് അറിയില്ല, ഇന്ന് തീരെ ഓട്ടമില്ല. ഇന്നിപ്പോൾ ഞാൻ ആണെങ്കിൽ ഭയങ്കര വെയിൽ. ഞാൻ ഒമ്പതേ മുക്കാൽ ടു പന്ത്രണ്ടേകാല് വരെ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഓടി. ഇരുന്നൂറ് രൂപയ്ക്ക്. ഇരുന്നൂറ് റുപ്യക്ക് എത്തിയില്ല, നൂറ്റി എൺപത് റുപ്യക്ക് കേട്ടോ, നൂറ്റി എൺപത്. അപ്പോൾ ഇന്ന് മോശമാണ്. പിന്നെ ജലദോഷം പിടിച്ചു ഇതിനിടയിൽ. തുമ്മുണ്ട്, തുമ്മ.
അപ്പോൾ എന്താ പറയുക, പൊടി പൊടിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല. ഇത് പെട്ടെന്ന് കയറി വന്നു രാവിലെ വെച്ചപ്പോൾ. അപ്പോൾ ചിലപ്പോൾ ഞാൻ വീട്ടിൽ പോകും, വെയിലോളാൻ വെച്ച. അപ്പം തള്ളൽ തുടങ്ങിയിട്ട് ഇപ്പം മുന്നിലേക്ക് എത്തണുള്ളൂ കേട്ടോ. അപ്പം സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അമ്പതായി. ആള് കുറവാണ്, നല്ല ചൂടാണ്, നല്ല ചൂട്. റോട്ടിൽ നിന്ന് ചൂട് ഇങ്ങോട്ട് ഇങ്ങനെ കയറുക. പിന്നെ തുമ്മലോട് തുമ്മൽ, ഭയങ്കര തുമ്മൽ. ഈ ഒരു ലോക്കൽ കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവാം. ഏതായാലും പന്ത്രണ്ട് അമ്പതായി. ഇനിയിപ്പോൾ ലോക്കൽ എടുത്ത് കഴിഞ്ഞ് പോകുമ്പത്തിന് ഒരു മണി ഒന്നര ആ റേഞ്ചൊക്കെ ആവും. അയ്യോ, ഈ പണീൻ്റെ ഒരു സുഖത, നമുക്ക് എപ്പോഴാണോ വേണ്ട തോന്നണത് നമുക്ക് തന്നെ നിർത്തിയിട്ട് പോരാം. ആരോടും വജ്ജനാര് പറയണ്ട, ആരും അനുവാദം ചോദിക്കണ്ട, നമുക്ക് പോരാ. വാതിലൊക്കെ അടച്ചിട്ടുണ്ടല്ലോ, കുട്ടികളില്ല അവിടെ. അവര് ചിലപ്പോൾ താഴത്തെ കൂടെ എവിടേക്കൊക്കെ പോയിട്ടുണ്ടാവും, മാമൻ്റെ വീട്ടിലൊക്കെ. അപ്പോൾ ചോറിന് എൻ്റെ അമ്മോ അലർജി എവിടെ ഇല്ല, ആരുമേ ഇല്ലേ. ഞാൻ വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ, വിളിക്കട്ടെ. ചോറിനാ? ഏ എന്തൊക്കെ കറി? ഇതെന്താ?
ദോ ദോ എല്ലാം മത്തണ്ടല്ല മത്തണ്ടല്ല
ആ ഏ മത്തൻ്റെ അല്ല, പിന്നെന്തല്ലേ?
മീന് വീട്ടിലോട്ട്
എന്ത് മീനാ?
ഉണക്കൽ മീൻ.
ഉണക്കൽ മീൻ. ഇന്നിപ്പോൾ അമ്മക്ക് നോക്കുമ്പോൾ അമ്മ അമ്മ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ അമ്മക്ക് നോ നോൺ വെജ് അമ്മ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ വാങ്ങാഞ്ഞത് ഒരു കാരണം. പിന്നെ ഇപ്പോൾ ഇവർക്ക് വൈകുന്നേരം ബി എന്താ പറയുക, ബ്രോസ്റ്റ് കൊണ്ടുവന്നു.
മുളക്.
മുളക് മുളക് തിന്നോ? ഇത് മുളകിൻ്റെ ആളല്ലേ? ഏ വേണ്ടേ?
ഞാൻ മീൻതല്ല.
ഏ മീനിൻ്റെ ആളാ?
അച്ഛൻ ഞാൻ ചോപ്പോളകുന്നു.
ആ അച്ചമ്മ തരുമല്ലേ?
ഏ ഞാൻ തന്നെ.
ആ എന്നാൽ പിന്നെ ഞങ്ങൾ ചോറ് നട്ടെ. കട്ടൻ ചായ. സമയം നാല് മണി. ആര്യൊക്കെ നല്ല ഉറക്കമാണ്. വീഡിയോ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അതായത് ഇന്ന് ഞാൻ ജോലി വല്ലാതെ ചെയ്തിട്ടില്ല. ഇന്ന് റെസ്റ്റ് കൂടുതലും ജോലി കുറവാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പം തന്നെ നാല് മണിയായില്ലേ. ഇനിയിപ്പോൾ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം എത്ര റുപ്യ കൂടുന്നുള്ള അറിയാം. എന്തായാലും ഞാൻ അങ്ങാടിക്ക് പോയി തന്നെയാണ്. അങ്ങാടിക്ക് പോകാൻ വയ്യ, ഭയങ്കര ചൂടാണ്. ഒരു നാല് ദിവസം മഴ പെയ്തിട്ടില്ലെങ്കിൽ നല്ല ചൂടാണ്, വേനൽ പോലെ തന്നെ. എന്താ ഇപ്പം ചെയ്യാ? ഏതാ ചായ കുടിച്ചിട്ട് നമുക്ക് പോവാം. സ്ട്രോങ് ഇല്ലാത്തൊരു ലൈറ്റ് കട്ടൻ ചായ. എടി ചായക്ക് കടി വല്ലതും ഉണ്ടോ? ആ ഇന്നലെ കൊണ്ടുവന്നാ കേക്കോ? അത് മതി, അത് മതി. ഏ അടിപൊളിയാ. നീച്ചോ?
ഇതിനെന്താ കുഴപ്പം? കണ്ടേ?
ഇതിനെന്ത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത് മതിയോ ചോദിച്ചു നിങ്ങളോട്.
ഓക്കെ.
ഒന്നുകൂടി നീങ്ങൂലേ ചിലപ്പോ.
നീനോ ആ അയലൊക്കത്തെ കുട്ടിക്കൊന്ന് കൊണ്ട് കൊടുത്തുന്നത്. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരുപാട് ഐറ്റംസാണ്. വെറും ഒരു കേക്കല്ല, ഫ്രൂട്ട് സലാഡ് കേക്കാവും അല്ലേ? ഞാൻ മധുരം വല്ലാതെ കഴിക്കാറില്ല. ചായയിൽ മധുരം ഇടും, അല്ല വല്ലാതെ കഴിക്കാറില്ല. ഇതല്ല മധുരം ഉണ്ടല്ലേ?
മധുരണ്ട്.
ഓ എനിക്ക്
ഓക്കിഷ്ടല്ല. ആര്യക്ക് ഇഷ്ടല്ല, ആര്യ തിന്നൂല.
ആ ആർക്ക് അങ്ങനൊന്നുമില്ലല്ലോ, അവൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം ബാക്കി അയക്കണല്ലേ?
ഓക്ക് ഇഷ്ടായിക്കണെങ്കിൽ ഓള് വേറൊരാൾക്ക് തരൂല.
ഓളാണോ?
ഓളന്നെ തിന്നും. ഇഷ്ടമില്ലാത്തോണ്ട് തന്നെ പകുതി തിന്നാണ്ടവിടെ വെച്ചത്.
ഇതിപ്പോ ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിട്ടും അവൾക്ക് ഇഷ്ടമല്ല. എനിക്കൊരു മധുരം ഞാൻ വല്ല കഴിക്കാറില്ല. ആ ഇത് വേളം വരുന്നുണ്ട്.
അതിങ്ങോട്ട് വരൂല, അവിടെ വരെ പോകും.
ആ ഇവിടെ ഉള്ള വേടന്മാരപ്പോ കടലിൻ്റെ മക്കളാ, കടലിൻ്റെ ഇറണങ്ങനെ പാടി നടക്കുന്നുണ്ട്. എന്താ നല്ല കാറ്റുണ്ടല്ലോ. മുളകാ പൊടി നീച്ചോ, മുളക് നീച്ചോ, ഏ മുളക് നീച്ചിക്കണ്, കണ്ണൊക്കെ ചോത്തിക്കണല്ലോ. ഏ ഉറങ്ങി നീച്ചില്ലേ? ഏ ചായ കുടിച്ചാ? ഏ വാ നീച്ച് നീച്ച് മുഖം കഴുകി ചായ കുടിച്ചിട്ട് നമുക്ക്. ഞാൻ ചായ കുടിച്ചു. ഞാൻ പോകട്ടോ
ഉം.
അങ്ങാടിക്ക്, അങ്ങാടിക്ക് പോകണം കേട്ടോ.
ഉം.
പിന്നെ മേനെ അപ്പ കൊണ്ടുവരണ്ടേ, അപ്പ കൊണ്ടുവരണ്ടേ, അപ്പ കൊണ്ടുവരേ, മാണ്ടേ മാണ്ടേ മാണ്ടേണ് പോലെ മാണ്ട.
വേണ്ട.
ഏ മാണ്ടെന്ന് പറഞ്ഞപ്പോ ശരിയാകോ? ഓഫ് ഓഫാടാ ഓഫാടാ. അങ്ങനെ ഓഫായി പോയി. ഞാൻ പോകണേ.
വേണ്ട.
വീണു ഞാൻ ആരെയും ആരും ഉമ്മ കൊണ്ടിട്ട് പോകണ്ട.
വേണ്ട.
വേണം. ഓള് ഞാൻ കടന്നപ്പോ കിടന്നുറങ്ങിക്കണു. അവള് ഇപ്പളാ നീച്ചണേ. ഇന്ന് രാത്രി ഇനി ഉറങ്ങാവോ? അത് രാത്രി തേരാപ്പാര നടക്കുവോ ഉറങ്ങാതെ? ഏ ഓട്ടത്തിന്റെ കാര്യത്തിൽ ഉച്ചക്കും ശേഷം മോശം തന്നെയാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം അത്ര കണ്ട് വണ്ടി ഞാനിപ്പോ ഒരു പതിനെട്ടാമത്തെ അല്ലെങ്കിൽ പത്തൊമ്പതാമത്തെ വണ്ടി ആയിട്ടേക്കാരം നിർത്തുന്നത്. ഇവിടെ ഒരു കടയുണ്ട്, അപ്പൊ ഇവിടെ വഴിയിടൽ നിർബന്ധം, വഴിയിട്ട് നിർത്താം. സമയം അഞ്ചു മണിയായിട്ടാ, അഞ്ചു മണിയായിട്ട് ശോകം തന്നെയാണ്. മുതലാളി ഇന്നെന്താ അവസ്ഥ? മേലക്കാണേ. ഏത് ആ മടക്കം വിളിച്ച വണ്ടിയിലോ? ഏ വാണിബലം വണ്ടിയിൽ?
അതിലെങ്ങനെ വരികയാണ്
ആ, അതായത് ഈ മടക്കം കൊണ്ടുപോകണ പരിപാടി ഉണ്ട് ഇവിടുന്ന്. അതായത് പത്ത് രൂപയ്ക്ക് ഇവിടുന്ന് വാണിമ്പലത്തേക്ക് എത്തും. അവിടെ നിന്ന് ഞാൻ കാണിച്ചു തരലുണ്ട് അത്. അപ്പം അങ്ങനെ പോയ ഒരു വണ്ടിയിൽ ഇപ്പോൾ ട്രിപ്പും പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതിനെ വിളിച്ചേനെ.
അത് ഇന്നത്തെ അവസ്ഥ എന്താ മൊത്തത്തിൽ
ഇന്ന് മറ്റേ മോശ.
അല്ലേ? അപ്പൊ എനിക്ക് ഉറക്ക് ലാഭല്ലേ?
ആ ലാഭ ലാഭ സംശയമല്ല.
അപ്പൊ ഉറക്ക് ലാഭം. ആ നമ്മളിന്നലെ ഇന്നലെ കളിച്ചില്ലല്ലേ?
ആ ഇന്നലെ കളിച്ചിക്കണല്ലോ ഇതൊക്കെ.
ഇജ്ജൊക്കെ ആ അപ്പൊ കാണാ മൂപ്പര് നിസ്കാരം മേയ്ച്ചല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പരും വന്നീനി.
രാവിലെ മുതൽ കളിച്ചിട്ടില്ലേ?
ഞാൻ രാവിലെ മുതൽ കളിച്ച്.
ആ അപ്പൊ പിന്നെ നിങ്ങൾ തന്നെയല്ലേ വലിയ കളി.
ഏ ഞാൻ ഡബിൾ അടിച്ച് നിങ്ങൾ സിംഗിൾ അടിച്ച്. എല്ലാരും കൂട്ടമായിട്ടൊന്ന് വർത്താനം പറയാ, അല്ലാതെ ഒരു പരിപാടി നടക്കൂല. അങ്ങനെ കൂട്ടം കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞോളൂ, വേറൊരു പരിപാടി നടക്കൂലെന്ന്. ഏ ഒരു അറുപത് രൂപയുടെ ട്രിപ്പ് പോകുന്നതാണ് ഇത്. നമ്മുടെ വണ്ടൂരിൽ നിന്നും അറുപത് രൂപ പറയുമ്പോ രണ്ടേ പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ്. അതായത് രണ്ട് കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ. ഒരു വില്ലേജ് ആട്ടോ. ഒരു വില്ലേജിലേക്കായിരുന്നു നമ്മുടെ ട്രിപ്പ്. അതായത് നമ്മളുടെ ഇവിടെ കോളനി എന്നൊക്കെ പറയും നമ്മൾ. നമ്മളവിടെ വല്ലാതെ വില്ലേജ് വില്ലേജ് എന്നുള്ള സംസാരമല്ലല്ലോ, കോളനി കോളനികളല്ലേ. അപ്പോ ഇതൊരു കോളനിയാണ്. കോളനിയിലേക്കായിരുന്നു നമുക്ക് ട്രിപ്പ് കിട്ടിയിരുന്നത്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും മോശം തന്നെയാണ്. കാരണം ഇന്നലെ എല്ലാവരും ആർമാദിച്ച് ഓടിയിട്ടുണ്ട്. അതില് ഒരുപാട് പേര് ലീവായിരുന്നു. ആ ലീവായ ആളുകൾ മാത്രമാണ് ഇന്നലെ ഓടാത്തത്. അല്ലാത്തകളൊക്കെ നല്ല നല്ല ആർമാദിച്ച് ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിൻ്റെതായിട്ടുള്ള ഒരു കുറവുണ്ട്. ഇന്ന് എനിക്കും അറിയാമായിരുന്നു ഇന്ന് ഓട്ടം മോശമായിരിക്കും. കാരണം ഇന്നിപ്പോ ഇനി ഉണ്ടാവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം, അതായത് ഇപ്പൊ ഈ ഒരു ടൈമിലൊക്കെ ഉണ്ടാവാം. ഈ ടൈമിൽ ഓട്ടമില്ല. ഈ ടൈമിൽ ഓട്ടമില്ലെങ്കിൽ നമ്മൾ അതൊന്നും മനസ്സിലാക്കേണ്ടത് വിരുന്ന് പോയ ആളുകളൊന്നും ഇന്നും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നാളെയൊക്കെ സ്കൂളുള്ള ദിവസമാണ്. അപ്പോ സ്കൂളിലേക്കൊക്കെ പോവാന് രാവിലെ ചിലപ്പോ രാവിലത്തെ ബസ്സിന് പോരും, അല്ലെങ്കിൽ രാത്രി ഇനി ആരെങ്കിലൊക്കെ പോരാ, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ നേരം ആകുമ്പത്തേനൊക്കെ ഓട്ടം സ്റ്റാർട്ട് ആവട്ടാണ്. വൈകുന്നേരം ചായ, വൈകുന്നേരത്തെ ചായയും കുടിച്ചിട്ട് പോവാൻ നല്ല രസമാണ്. കുറച്ച് ഉള്ളിക്കാണ്ട് കയറി പോരുമ്പോഴേ നല്ല രസമുള്ള ഏരിയ ആണ് ഇതൊക്കെ. അതേപോലെ തന്നെ നല്ല ആളുകളാണ്.
ആ നമ്മളെ സ്റ്റാൻഡിലത്തെ ഒരു വണ്ടിയാണ് പോണത് മതിയാക്ക. മൂപ്പർക്ക് കിട്ടിയത് ഈ ഭാഗത്തേക്ക് തന്നെ. മൂപ്പർക്ക് ഒരു അൻപത് രൂപ ട്രിപ്പ് ആയിരിക്കാം. കാരണം എനിക്ക് മൂപ്പരിന്റെ ബാക്കിലായിരുന്നു വണ്ടി. മൂപ്പരിന്റെ മുന്നിൽ കൂടെ ഇപ്പൊ പോകുന്നുണ്ടെങ്കിൽ ഞാൻ പോയത്ര ദൂരം മൂപ്പര് പോയിട്ടില്ല. അങ്ങനെയൊക്കെ നമ്മൾ ഞങ്ങൾ കണക്ക് കൂട്ടും. ഒരാള് ട്രിപ്പ് ഇപ്പോ സ്റ്റാൻഡിൽ വന്നപ്പോ എന്നോട് ഒരാൾ വാടക ചോദിക്കുകയാണ്. എനിക്കറിയുന്ന സ്ഥലമാണ്, എന്നാ പോലും അപ്പുറത്ത് ഇപ്പൊ ഡ്രൈവർമാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വരും. ഏഹ് എല്ലാവർക്കും ഒന്ന് അറിയണത് ക്യൂരിയോസിറ്റിയാണ്. വേറെ എന്താ വെച്ചാല് ഒരു ആകാംക്ഷയാണത്, അത് എവിടേക്കാണ് എന്നുള്ളത്. അതിലൊരു അസൂയ കുഴുന്തോ അല്ലെങ്കിൽ തമ്മിൽ തമ്മില് ഒരു വിദ്വേഷം ഒന്നുമില്ല. അതൊന്നും അറിയാം, ഏഹ് നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് ഇത്ര വലിയ ട്രിപ്പുകളൊക്കെ പോകുന്നുണ്ടല്ലോ എന്നുള്ളത് മാത്രം. തേങ്ങമര സ്റ്റാൻഡിൽ ഇപ്പൊ ഒരു ഇരുപത് വണ്ടിയായി. ഏ എന്താ മലയാളി ഓടിയെന്നേ
ഓട്ടോ വളരെ കുറവാണ്
അല്ലേ? എല്ലാരെയും അവസ്ഥ തന്നെ കേട്ടോ, സങ്കടപ്പെടുന്നു വേണ്ട.
എല്ലാരും അവസ്ഥ. ഇല്ല ഇല്ല ഇല്ല, സങ്കടം രസമായിട്ട് വന്നിക്കാണ്, അത്രേ ഉള്ളൂ.
ഏ ഇപ്പൊ നിങ്ങൾക്കൊരു സുഖം കിട്ടില്ലേ?
പെരുന്നാളിനൊരു ത്രില്ലായിട്ട് വന്നാ ഉടനെ ആൾക്കാർ ഇതാ
പിന്നെ ഇവിടെ ഓടുന്ന ആൾക്കാരുണ്ട്.
ഓടുന്ന ആൾക്കാരുണ്ട്.
ഇന്നലെ ഇന്നലെ രണ്ട്
ഞാൻ വേണമെങ്കിൽ തുപ്പി കാണിച്ചു തരാം.
ആ പോട്ടെ, ഇന്നലെ എത്ര റുപ്യ കൂടി?
എന്നാ കുഴപ്പമില്ലാത്തത്.
അപ്പൊ സംഖ്യ പറയാൻ പറ്റുമോ?
ഏ
പറഞ്ഞു പറഞ്ഞു
ഏ
ഏ, ഒരു ഒന്നേ ഇരുന്ന്
ഒന്ന് എണ്ണൂറ് ഒന്ന് എണ്ണൂറ് കൂടി.
ഏ ഒന്നെണ്ണൂറൊന്നുമില്ല കേട്ടോ, ഒന്നെണ്ണൂറൊന്നുമില്ല. ഞാൻ ഒന്നേ ഇരുന്നൂറ്റി എൺപത് റുപ്യ പോകും.
എന്താ ഓടി ഉച്ചയ്ക്ക് ശേഷം കേട്ടോ, ഉച്ചക്ക് വന്നിട്ടുള്ളൂ.
ഞാൻ പതി ഞാൻ പതിനൊന്നേ പത്ത് പതിനൊന്നര കഴിഞ്ഞിട്ടാ ഞാൻ വന്നത്. ഇതാവും.
നമ്മളിപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോക്കുമ്പോ കിട്ടണില്ല. അതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ.
എന്നാ ഇജ്ജ് കിണ്ടിമല തള്ളിക്ക
അതെ.
എന്നാ പറഞ്ഞേ.
ചെങ്ങന്മാരെ അവിടെ സൈഡിൽ കണ്ട ഒരു ആറിൽ കിടക്കണ ആറില് ആറില് നമ്മളെ ബിൽഡിംഗ് ഓണറെ വണ്ടിയാണ് അത്. നാളെ ഇവിടെ ഉദ്ഘാടനമാണ്.
പറ പറ, അത് ക്യാമറ കാണിക്കും.
പ്രിവിലേജ് ഫിറ്റ്നസ് ഹബ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം അതിൽ ഉദ്ഘാടനം കഴിക്കുന്നുണ്ട്. എന്തായാലും ആ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ സൗണ്ട്. ഞാൻ ശ്രദ്ധയിലുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പൊ കേട്ട് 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 ഇപ്പൊ അത് മൈൻഡില്ലാതെ എന്നാലും നോക്കട്ടെ. സമയം ആറേ മുക്കാൽ. ആളുകൾ വളരെ കുറവ്. വളരെ കുറവെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കാരണം. ആ ഓട്ടം ഇന്ന് വളരെ മോശമാണ്. അങ്ങാടിയൊക്കെ എന്താ പറയാ ഒരു വിജനമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്നത്. ഞാനിപ്പോ ഈ ഒരു നേരം വരെ ആറ് ആറേ മുക്കാലല്ല പറഞ്ഞ ആറേ മുക്കാൽ ഈ നേരം വരെ ഓടിയത് മുന്നൂറ്റി മുപ്പത് റുപ്യ. അവര് ഇപ്പൊ എനിക്കെന്റെ നാട്ടിക്ക് ഒരാൾ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ട്രിപ്പോട് കൂടി ഞാൻ നാട്ടിൽ നിൽക്കും. ഇരുടാ ഇവിടെ ഒരു അൻപത് റുപ്യ പോയിന്റ് വന്നാ. എന്റെ നാട് തന്നെയാണ്, പക്ഷെങ്കിൽ എന്റെ നമ്മുടെ അടുത്തല്ല. നമ്മളവിടെ നിന്ന് കുറച്ചുകൂടി ഒരു കിലോമീറ്റർ കൂടി പോവണം.
ഇവിടെ ഇരുടായിട്ടോ മക്കളെ, ഏഴ് മണിയാവാനായില്ലേ? ഏഴ് മണിക്ക് അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് നേരം കൂടി ഉള്ളൂ. ഞാനേ അങ്ങാടിക്ക് തന്നെ ഒന്നുകൂടി പോവാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാണ്ട്. പിന്നെ കുട്ടികൾക്ക് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അത് പിന്നെ ഒരു ഹാഫ് ബ്രോസ്റ്റ്, ഹാഫൊക്കെ മതി, അതന്നെ തിന്നുള്ളൂ. ഓരോരോ കമ്പത്തിനാണത്. ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. പിന്നെ ഭാര്യ ഇപ്പൊ അങ്ങനെ കഴിക്കൊന്നുമില്ല, അവർക്ക് ഒരു ഓരോ മൂഡാണ്. പിന്നെ അമ്മയ്ക്ക് നോമ്പാണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് കുറച്ച് ഒരു ഹാഫ് വാങ്ങിക്കാം. പിന്നെ പിന്നെ ഇപ്പൊ ഒരു ചായ കുടിക്കണം മെയിനായിട്ട്. വീട്ടിലെ കട്ടൻ ചായ അല്ലേ, നമുക്കെല്ലാം പൊടിച്ചായ ഇടണം. ഞാൻ പൊടിച്ചായ കുടിച്ച് ശീലമായിപ്പോയി, അപ്പൊ അതുകൊണ്ട് ഒരു പൊടിച്ചായ കുടിക്കണം. സമയം ഇവിടെ ലൈറ്റ് ഇട്ടു കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ ബാക്കിലുണ്ട്. എന്താ പറയാ, ലൈറ്റ് ഇട്ടു. ഞാൻ എനിക്ക് ഒരു എട്ട് എട്ടരക്ക് ഒരു ട്രിപ്പ് ഉണ്ട്. അപ്പോൾ ആ നേരം വരെ വെയിറ്റിങ്ങിലാണ്. പോയിക്കൂടെ കാക്ക അവിടെ നിന്ന് നിൽക്കാതെ?
ഓടണ്ടേ, ജീവിച്ചു പോണ്ടേ.
ഓ ഓട്ടമില്ലല്ലോ, ഓട്ടമില്ലാത്ത ദിവസം നേരത്തെ പോവാ.
ഓട്ടണ്ട്, ഇപ്പൊ ഓട്ടണ്ട്.
ഇപ്പം ഉണ്ടോ?
ഇല്ലല്ല, ഇപ്പോ ഈ ഒരു നാല് മണി അഞ്ച് മണി വരെ തീരെ ഓട്ടം ഉണ്ടായിരുന്നില്ല.
ഏ ആ ആ വൈകുന്നേരത്തൊന്നും കൂടിയില്ലേ?
പക്ഷെ ഇപ്പൊ ഓട്ടമുണ്ട്. വൈകുന്നേരത്തെ ഓട്ടം.
ഇപ്പൊ വണ്ടിയും കുറവായി.
ആ വണ്ടി കുറവാണ്. ഇനി വലിയ വണ്ടി ഞാൻ തന്നെ ഉള്ളൂ. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
പറടിക്കാൻ നാലാള് വന്നാ കുടുങ്ങിയില്ലേ? നമുക്ക് എട്ടരക്ക് ഒരു ട്രിപ്പ് ഉണ്ട്. അപ്പോൾ അതൊരു ഇരുന്നൂറ് റുപ്യ ട്രിപ്പാണ്. ഇപ്പം ഈ ഒരു നേരം വരെ നമ്മൾ ഇവിടെ മുന്നൂറ്റി എൺപതും ഒരു നാൽപ്പതും നാനൂറ്റി ഇരുപത് റുപ്യക്കാണ് നമ്മൾ ഓടിയത്. ഈ നാനൂറ്റി ഇരുപത് റുപ്യ ഇനി ആ ഒരു ഇരുന്നൂറ് റുപ്യേൻ്റെ ട്രിപ്പും കൂടി ആകുമ്പോൾ നമുക്കൊരു അറുന്നൂറ്റി ഇരുപത് റുപ്യക്ക് ഓടാൻ വേണ്ടി പറ്റുന്നു. ഇന്നാക്കാൻ മതി, ഹാപ്പിയാണ്, സന്തോഷമാണ്. ബസ്സിനാണ് ആൾക്കാർ, ബസ്സിന് ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഉണ്ട്. പക്ഷേങ്കിൽ കാളികാവ് ഭാഗത്തേക്കല്ലേ, ഇത് ചോക്കാട് ഭാഗത്തേക്കാണ് വണ്ടി. ചേങ്ങന്മാരെ സ്റ്റാൻഡിൽ ഇങ്ങനെ വണ്ടി തള്ളുമായിരുന്നു. അപ്പോഴാണ് നമ്മളറിയണ സുഹൃത്ത് നമ്മളെ വണ്ടി വിളിച്ചത്. ഏതാണ്ട് ഒരു ഏഴ് കിലോമീറ്റർ ഏഴര കിലോമീറ്ററോളം വരുന്ന ഒരു ട്രിപ്പാണ്. ഞാൻ നൂറ്റൻപത് റുപ്യാണ് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. കാരണം ഫ്രണ്ടല്ലേ, ഫ്രണ്ട് എന്ന് പറഞ്ഞാല് അതിനൊക്കെ ഭയങ്കര അടുത്ത, എത്ര അടുത്ത ഫ്രണ്ടാണ്. അപ്പോ കണക്ക് പറഞ്ഞ് വാങ്ങല് നടക്കൂല. എത്ര കൊടുക്കല് ചോദിച്ചു, അത് തന്നളാന്ന് പറഞ്ഞൊക്കെ. അപ്പൊ അങ്ങനെ അത് വാങ്ങി. ഇപ്പൊ സമയമാണ് ഇപ്പൊ വിഷയം. നമുക്ക് നമുക്ക് സമയം തീരല്ല, എട്ടേ പത്തായി. ഏഴ് കിലോമീറ്റർ ദൂരം അങ്ങോട്ട് ഓടി വണ്ടൂരെത്തണം. വണ്ടൂരെത്തണതിന്റെ മുമ്പായിട്ട് വാണിയമ്പലം എന്ന് പറയുന്ന ബ്ലോക്ക് ഉണ്ട്. ആ ഒരു ബ്ലോക്ക് കഴിഞ്ഞിട്ട് വേണം വണ്ടൂരെത്താൻ. ബ്ലോക്കിൽ കുടുങ്ങിക്കാണ്. ഇരുപതായി സമയം, പത്ത് മിനിറ്റും കൂടി ഉള്ളു അരക്ക്. എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയായില്ല ഇപ്പൊ ഇത്. പിന്നെ കാര്യത്തിലെ ടെൻഷൻ മാറി. കാരണം എന്താ വെച്ചാൽ അവരിങ്ങോട്ട് വിളിച്ചിട്ട് പറയാം ഒമ്പത് മണിക്ക് പോയാൽ മതി. ഇങ്ങോട്ട് കയറി പോരണ്ട, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഡിങ്ങടി കണ്ടിങ്ങടി ഡമ്പലി ഡമ്പലി ദീപതി ദീപതി.
ഒമ്പത് മണിക്ക് ട്രിപ്പ് ഉണ്ട്. പക്ഷെ എന്നാലും ഇത് കൊണ്ട് കൊടുത്താലേ ഓ ഇറങ്ങാനും കജ്ജണില്ല പാത്തുമ്മ, ഇറങ്ങാനും കജ്ജണില്ലേ?
ഏ ഇല്ല.
ആ കജ്ജൂല.
ദാ പറഞ്ഞാന്ന് കൈയുണ്ട്.
ആ ഉം, വേ- വേ- വേം പോര്. എന്താ സാധനം?
എന്താ?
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 എന്താ അറിയില്ല.
എനിക്കറിയില്ല.
ആ, അച്ചമ്മക്ക് നോലുമ്പാണോ പോലെ.
ഏയ്,
ഏ,
ഇതാ വെക്കണത്.
അതാ വികണ്, ഇതാ വികണ്. ചൂടുണ്ടോ? ഇനി തുറന്നു നോക്ക്. ഇവിടെ, ആ അവിടെ തന്നെ ഇവിടെ ഒരു സ്റ്റിക്കറും കൂടി ഉണ്ട്. ഇനിയുണ്ടോ സ്റ്റിക്കർ? ഇനിയുണ്ടോ സ്റ്റിക്കർ? ആ, ഓപ്പൺ.
അപ്പൊ ഏയ്
അഞ്ച് പീസാണ് ഉണ്ടാക്കുക. ഇരുന്നൂറ്റി എഴുപത് റുപ്യ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് അഞ്ച് പീസ്. അത് രസമുണ്ടായിരുന്നോ? ഏ ആ, ഞാൻ എൻ്റെ ട്രിപ്പ് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിനിയും ഒരു ഒമ്പണിയായി. അപ്പോൾ ആ ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാൽ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത ടൈമായിട്ട് നാളെ തൊട്ട് വരാം. Okay, bye, good night,
Bye, good night.
Tata ഉമ്മ.
Tata അമ്മ.
ആ, എന്നായിക്കോട്ടെടാ. ചെങ്ങന്മാരെ, ഞാനാ പോകുന്ന ആ ഒരു ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് പോകുന്നതാണ് കൂരാട് ഭാഗത്തേക്ക്. ഏതാണ്ട് ഒരു ഒമ്പത് കിലോമീറ്റർ, ഇരുന്നൂറ് രൂപ ട്രിപ്പ്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കിയതായിരുന്നു. അപ്പോൾ പക്ഷേ ഞാൻ എത്ര റുപ്യക്ക് ഓടി ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒരു ട്രിപ്പ് അടക്കം ഞാൻ എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഓടിയത്. ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടോ. പത്ത് മണിയായി. ഇവിടുന്ന് ഇപ്പോൾ കറക്റ്റ് കൂരാട് അങ്ങാടിയിലേക്ക് എത്തുന്നത്. ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ ഇനി വണ്ടൂരിലേക്ക് പോകാണ്ട്, വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഒമ്പത് കിലോമീറ്റർ ഇനി നമുക്ക് ഓടാണ്ട്. എന്താ പറയുക, അവിടെ എത്തിയിട്ട് എഡിറ്റിംഗ് ഉണ്ട്, കുളിക്കണം, കുളി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം, എഡിറ്റ് ചെയ്യണം, ഒരുപാട് പരിപാടിയുണ്ട്. എന്നാൽ പിന്നെ ഓക്കെ.